Kottayam വെള്ളൂരിൽ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ ജൂബൈൽ ജെ കുന്നത്തൂരാണ് മരിച്ചത്. വീട്ടിലെ കിടപ്പുമുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നു കോട്ടയത്ത് നിന്ന്. ശ്രീജിത്ത്, ആത്മഹത്യയാണെന്ന് ആണ് മനസ്സിലാക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണം? ആത്മഹത്യയെക്കുറിപ്പ് മറ്റോ കണ്ടെത്തിയിട്ടുണ്ടോ?
ടോം, ഇദ്ദേഹത്തിന് പലതരത്തിലുള്ള മാനസിക വിഷമങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് കുടുംബത്തിൽ നിന്ന് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ചില ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ അലട്ടിയിരുന്നതായി ഉള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. രാവിലെ ഇന്ന് ഈ അച്ഛനും അമ്മയും ഒപ്പം തന്നെ ഇദ്ദേഹവും മാത്രമായിരുന്നു, ഡോക്ടർ മാത്രമായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. രാവിലെ ഇരുവരും പള്ളിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് വീട് ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടിയാണ് വീട് തുറന്ന് നോക്കിയപ്പോഴാണ് കിടപ്പ് മുറിയിൽ ഡോക്ടറെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരിടപെട്ട് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി. പക്ഷേ അപ്പോഴേക്കും അവിടെ എത്തും മുൻപ് തന്നെ മരിച്ചിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായി കഴിഞ്ഞ കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ ഇദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചിട്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർജറി വിഭാഗത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായ ഒരു വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കുടുംബാംഗങ്ങളും മറ്റും നാട്ടുകാരും ഒക്കെ ഉള്ളത്. എന്തായാലും മറ്റ് ദുരൂഹത ഒന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പോലീസിൽ നിന്നടക്കം നമുക്ക് അറിയുന്നത് അങ്ങനെയാണ്.
ശ്രീജിത്ത്, ഈ ഏതാനും നാളുകൾക്ക് മുൻപാണ് കോട്ടയത്ത് തന്നെ പാലായിൽ മറ്റൊരു ഡോക്ടറെ ഇതുപോലെ മരിച്ച നിലയിൽ കണ്ടെത്തി, ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ ഒരു സംഭവം ശ്രീജിത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തത്. എന്താണ് കാരണം? ഇത് മറ്റു രോഗികളെയൊക്കെ ചികിത്സിക്കുന്നവർ അങ്ങനെ ഒരു വലിയ ആത്മവിശ്വാസമൊക്കെ ഉണ്ട് എന്ന് നമ്മൾ കരുതുന്നു. പക്ഷെ അവർക്കിടയിൽ പോലും ഈ രീതിയിലുള്ള ഡിപ്രഷൻ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നു. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് കൂടി കണ്ടെത്തേണ്ടതല്ലേ?
ടോം, ഏതെങ്കിലും ഒരു പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ആത്മഹത്യകൾ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ പോലീസ് ഉദ്യോഗസ്ഥരിലെ ജോലി സമ്മർദ്ദത്തെ തുടർന്നുള്ള ആത്മഹത്യകൾ വളരെ തുടർച്ചയായി നടക്കുന്ന സാഹചര്യമുണ്ട്. ഡോക്ടർമാർക്കിടയിൽ അങ്ങനെ ഏതാണ്ട് എല്ലാ വിഭാഗങ്ങൾക്കിടയിലും അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. കേവലം ഏതെങ്കിലും ഒരു ഭാഗത്തെ മാത്രമായി സാധാരണ ആളുകൾ പ്രതീക്ഷിക്കുന്നതാണ് ഇങ്ങനെ ഡോക്ടർമാർ ചെയ്യില്ല, അല്ലെങ്കിൽ പോലീസുകാർ ചെയ്യില്ല, അല്ലെങ്കിൽ അങ്ങനെ ഓരോ വിഭാഗങ്ങളെയും പ്രത്യേകം അങ്ങനെ ഒരു പ്രതീക്ഷയോടെ കാണുന്നത് കൊണ്ടുള്ള ഒരു തോന്നലാണ്. ഫലത്തിൽ ഇത് എല്ലാവരെയും ബാധിക്കുന്നു എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വലിയ രീതിയിൽ ആത്മഹത്യകളുടെ കാര്യത്തിൽ വളരെ മുന്നിലാണ് വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം എന്ന് കരുതുന്ന കേരളം എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്നതാണ്. സ്ത്രീധന പീഡനം അടക്കമുള്ള സംഭവങ്ങളിൽ ഉണ്ടാകുന്ന ആത്മഹത്യ പോലും അങ്ങനെ തന്നെയാണ്.
നമുക്കറിയാം, കൂട്ട ആത്മഹത്യകൾ തുടർച്ചയായിരുന്നു. ഏറ്റുമാനൂരിലെ ഷൈനിയുടെ ആത്മഹത്യ, അതേപോലെ തന്നെ ജിസ്മോളുടെ മക്കളുടെ ആത്മഹത്യ, അങ്ങനെ പലതരത്തിൽ ആത്മഹത്യ ഒരു വലിയ പ്രശ്നമായി നിൽക്കുന്നുണ്ട്. ഒരു രോഗഗ്രസ്തമായ സമൂഹം ആയി അക്കാര്യത്തിൽ മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായും ഈ പലതരത്തിലുള്ള ഡിപ്രഷൻ, സാമൂഹികമായുണ്ടായ മാറ്റങ്ങൾ, അങ്ങനെ പല കാരണങ്ങൾ അതിനുണ്ടാകാം. പക്ഷെ അത് പരിഹരിക്കാൻ അത് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത് കേട്ടോ.
യെസ്, വ്യക്തമാണ്. ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ മനുഷ്യരെ അലട്ടുന്നുണ്ട്. അത് ഡിപ്രഷൻ, അതിൽ ജോലി സമ്മർദ്ദമാകാം, വീട്ടിലെ പ്രശ്നങ്ങളാകാം, കാരണം കുടുംബകലഹങ്ങളും മറ്റുമൊക്കെ വലിയ രീതിയിൽ കാരണമാകാറുണ്ട്. പക്ഷേ ഡോക്ടർ ജൂബലിൻ്റെ ആത്മഹത്യക്ക് കാരണം അദ്ദേഹം കുറേ നാളുകളായി ചെറിയ ഡിപ്രഷനിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും പോലീസ് സ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.